ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Good News Today Christian ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം ചിന്തിക്കുവാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം 1 യോഹന്നാന്റെ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യമാണ്. 1 യോഹന്നാൻ 3:1. കാൺമിൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു, അങ്ങനെ തന്നെ നാം ആകുന്നു. യോഹന്നാൻ അപ്പോസ്തലൻ കർത്താവ് ഏറ്റവും കൂടുതൽ സ്നേഹിച്ച തൻ്റെ ശിഷ്യനാണ്. ആ യോഹന്നാൻ അപ്പോസ്തലൻ പറയുകയാണ്, കാൺമിൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. എങ്ങനെയാണ് നാം ദൈവമക്കളായിത്തീർന്നത്? നാം ദൈവമക്കളാകുന്നതിന് ഒരു കാരണമുണ്ടല്ലോ, വെറുതെ നാം ദൈവമക്കളാകുകയില്ലല്ലോ. എങ്ങനെയാണ് നാം ദൈവമക്കളായത്? യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാമത്തെ വാക്യം, അതും യോഹന്നാൻ തന്നെ എഴുതിയതാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നാം പ്രാരംഭത്തിൽ വായിച്ചത് യോഹന്നാൻ്റെ ലേഖനമാണ്. എന്നാൽ ഇവിടെ യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അപ്പോൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോഴാണ് ഒരാൾ ദൈവമകനും ദൈവമകളും ആയിത്തീരുന്നത്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയെന്നാണ് യോഹന്നാൻ പ്രാരംഭ വാക്യത്തിൽ നമ്മൾ വായിച്ചത്. കാണുവിൻ, നാം ദൈവമക്കളെന്ന് വിളിക്കുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകി. എന്താണ് പിതാവായ ദൈവം നമുക്ക് ഇതിന് മാത്രം സ്നേഹം, ദൈവമക്കളായി തീരുവാൻ ദൈവം നമ്മോട് കാണിച്ച സ്നേഹം എന്താണ് എന്ന് നമുക്ക് ഒന്ന് നോക്കാം, ഒന്ന് പരിശോധിച്ച് നോക്കാം. നമ്മുടെ വില നാം അറിയണമെങ്കിൽ അതിൻ്റെ കാര്യകാരണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ മൂല്യം എത്രയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. 2 പത്രോസ് 2-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, പാപം ചെയ്ത ദൂതന്മാരെ ദൈവം ആദരിക്കാതെ അന്ധതമസിൻ്റെ ചെങ്ങലയിട്ട് നരകത്തിലായി ന്യായവിധിക്കായി കാപ്പാൻ ഏൽപ്പിച്ചു. ദൂതന്മാർ പാപം ചെയ്തപ്പോൾ അവരെ വീണ്ടെടുക്കുവാനുള്ള യാതൊരു പദ്ധതിയും ദൈവം ചെയ്തില്ല. അവിടെ എഴുതിയിരിക്കുകയാണ്, പാപം ചെയ്ത ദൂതന്മാരെ ദൈവം ആദരിക്കാതെ, ദൈവം ആദരിച്ചില്ല, അന്ധതമസിൻ്റെ ന്യായവിധിക്കായി ചെങ്ങലയിട്ട് നരകത്തിലാക്കി സൂക്ഷിക്കുവാനായിട്ട് ഏൽപ്പിച്ചു. അപ്പോൾ വീണുപോയ ദൂതന്മാരെ ദൈവം ആദരിച്ചില്ല, അവരെ വീണ്ടെടുക്കുവാനായിട്ടുള്ള ഒരു പരിശ്രമവും നടത്തിയില്ല. ഇനി പിതാവ് ചെയ്ത സ്നേഹം എന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ അവിടെ വളരെ സിമ്പിളായിട്ട് യോഹന്നാൻ എഴുതിയിട്ടുണ്ട്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അപ്പോൾ ദൈവസ്നേഹം എന്ന് പറയുന്നത്, കാൺമിൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ ശരിയായിട്ടുള്ള സാരാംശം, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ തൻ്റെ ഏകജാതനായ ഒരേ ഒരു മകനെ കർത്താവ് നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തു എന്നുള്ളതാണ് ദൈവത്തിൻ്റെ യഥാർത്ഥത്തിലെ സ്നേഹം എന്ന് പറയുന്നത്. ദാവീദ് തൻ്റെ സങ്കീർത്തനം എഴുതുമ്പോൾ 8-ാം അധ്യായത്തിൻ്റെ 8-ാം സങ്കീർത്തനം 3-4 വാക്യങ്ങൾ വായിക്കുമ്പോൾ, നിന്റെ വിരലുകളുടെ പണിയായ ആകാശത്തെയും നീ ഉണ്ടാക്കിയ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കുമ്പോൾ മർത്യനെ ഓർക്കേണ്ടതിന് അവനെന്ത്? വീണുപോയ പിശാചിൻ്റെ ദൂതന്മാരെ, വീണുപോയ ദൂതന്മാരെ ദൈവം ആദരിച്ചില്ല, അവരെ ഓർത്തില്ല, അവർക്ക് വേണ്ടി ഒരു വീണ്ടെടുപ്പ് ദൈവം ക്രമീകരിച്ചില്ല. എന്നാൽ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയാണ്, നിന്റെ വിരലുകളുടെ പണിയായ ആകാശത്തെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഒക്കെ നോക്കുമ്പോൾ ഇത്ര വലിയ പ്രപഞ്ചത്തെ ഉളവാക്കിയ നീ ഈ മനുഷ്യനെ ഓർക്കേണ്ട കാര്യം എന്താ ഉള്ളത്? ഈ ഭൂമിയിൽ വസിക്കുന്ന എത്രയോ മറ്റേ ഗാലക്സികളുണ്ട്, കോടാനുകോടി നക്ഷത്രങ്ങളടങ്ങുന്ന ഈ ബ്രഹ്മാണ്ഡമായ ഈ പ്രപഞ്ചത്തിലെ ഒരു പൊട്ട് പോലെ ഇരിക്കുന്ന ഈ ഭൂമിയിലുള്ള മനുഷ്യനെ നീ ഓർക്കേണ്ടതിന് അവൻ എന്തുള്ളൂ? അവനെ ഓർക്കേണ്ട കാര്യം പോലുമില്ല. ഇപ്പം നമ്മുടെ കാലിൻ്റെ കീഴെ കുറേ ഉറുമ്പുകൾ നടന്നു പോയി കഴിഞ്ഞാൽ നമ്മളവരെ ഓർക്കാറൊന്നുമില്ല. അയ്യോ, ഉറുമ്പെന്ന് ഭക്ഷണം കഴിച്ചോ, ഉറുമ്പെന്ന് ഉറങ്ങിയോ, ഇതൊന്നും നമ്മൾ ആരും അന്വേഷിക്കാറില്ലല്ലോ, നമുക്കതിൻ്റെ ഒന്നും ആവശ്യവുമില്ല. അപ്പോൾ നാം വാസ്തവത്തിൽ ഇത്ര പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ ദൈവത്തിനെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമില്ല. എന്നാൽ ദൈവം നമ്മെ ഓർത്തു എന്നുള്ളത് എത്രയോ ആശ്ചര്യകരമായ ഒരു കാര്യമാണ്. യോഹന്നാൻ പറയുകയാണ്, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹമാണ് നൽകിയിരിക്കുന്നത്. അത് യോഹന്നാൻ തന്നെ പല ഭാഗത്തായിട്ട് വിവരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം രക്ഷപ്പെട്ടത് ഒരു ന്യായവിധിയിൽ നിന്നാണ്. നമുക്ക് യോഹന്നാൻ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 17, 18, 19 വാക്യങ്ങൾ വായിക്കാം. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ വിധിക്കുവാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനത്രേ. അവനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല. ദൈവത്തിൻ്റെ ഒരു വ്യവസ്ഥയുണ്ട്. മനുഷ്യനെ സംബന്ധിച്ച് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, തൻ്റെ രൂപത്തിലും ഛായയിലും സൃഷ്ടിച്ചു, ഏദൻ തോട്ടത്തിൽ അവനെ ആക്കി. അവൻ പാപം ചെയ്തു, ദൈവത്തെ നഷ്ടപ്പെട്ട്, ദൈവമായിട്ടുള്ള കൂട്ടായ്മ നഷ്ടപ്പെട്ട് അവൻ ദൈവത്തിൽ നിന്ന് അകന്ന് പുറത്തേക്ക് പോയി. ദൈവം അവനെ പുറത്താക്കി കളഞ്ഞു. അപ്പോൾ ദൈവമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടവനായ മനുഷ്യൻ ഭൂമിയിൽ അഴന്ന് ഉലയുന്നവനായിട്ട് തീർന്നു. എന്നാൽ ദൈവത്തിൻ്റെ വ്യവസ്ഥ അനുസരിച്ച് എബ്രായ ലേഖനം 9-ാം അധ്യായത്തിന്റെ 27-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യനെ നിയമിച്ചിരിക്കുന്നു. അപ്പോൾ മനുഷ്യൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ അവൻ 80ഓ 90ഓ 120ഓ 200ഓ വർഷം ജീവിച്ചാലും ഒരു മരണമുണ്ട്. അത് നിശ്ചയമായ കാര്യമാണ്. അവൻ മരിക്കും. ഒരിക്കൽ മരിക്കുകയും പിന്നീട് അവനൊരു ന്യായവിധിയുണ്ട്. ആ ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. ആ ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള മാർഗമാണ് കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഇവിടെ ദൈവം യോഹന്നാൻ 3:17, 18, 19 പറയാണ്, ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ വിധിക്കുവാനല്ല. യേശു കർത്താവ് ഭൂമിയിലേക്ക് വന്നത് ഭൂമിയെ ലോകത്തെ ന്യായം വിധിക്കുവാനായിട്ടല്ല. പിന്നെന്താണ്? ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനും അവനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല. എന്നാൽ വിശ്വസിക്കാത്തവനെ തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കായകയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു. ദൈവം വളരെ സിമ്പിളായിട്ടുള്ള ഒരു രക്ഷാമാർഗം ഒരുക്കി വെച്ചിരിക്കുന്ന ദൈവത്തെ സംബന്ധിച്ചത് വലിയ വിലയാണ്. നമ്മെ സംബന്ധിച്ചത് വളരെ സിമ്പിളാണ്. കാരണം തനിക്ക് ഒരേ ഒരു കുമാരൻ, ഒരേ ഒരു മകൻ, ആ തൻ്റെ ഏകജാതനായ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ച് മനുഷ്യവർഗത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി അവൻ യാഗമാക്കി കളഞ്ഞു.
അവനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല. എന്നാൽ അവനിൽ വിശ്വസിക്കാത്തവന്, അവൻ വിശ്വസിച്ചാൽ മതി, വേറെ മല കയറേണ്ട, നേർച്ച കൊടുക്കണ്ട, കാഴ്ച കൊടുക്കണ്ട, പുണ്യപ്രവർത്തികൾ ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. നിനക്ക് വേണ്ടി മരിച്ച യേശു ക്രിസ്തുവിൽ നീ വിശ്വസിച്ചാൽ നിനക്ക് ന്യായവിധിയില്ല. എന്നാൽ ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ്റെ നാമത്തിൽ നീ വിശ്വസിക്കായകയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യനെ നിയമിച്ചിരിക്കുന്നു. മനുഷ്യന് മരിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതായത് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യത്തിൽ ദൈവം മനുഷ്യനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. നിലത്ത് നിന്ന് നിന്നെ എടുത്തിരിക്കുന്നു, അതിൽ തിരികെ ചേരുവോളം മുഖത്തെ വിയർപ്പോടെ നീ ഉപജീവനം കഴിക്കും, നീ പൊടിയാകുന്നു, പൊടിയിൽ നീ തിരികെ ചേരും. ദൈവം മനുഷ്യനോട് പറഞ്ഞു, നീ പാപം ചെയ്തു, നീ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു, ഇനി നിനക്ക് പാപം മൂലം മരണം ഉണ്ടായിരിക്കുന്നു. മരണം എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്നുള്ള വേർപാടാണ്. മനുഷ്യൻ ശരീരം വിട്ട് ഭൂമിയിൽ നിന്ന് വേർപെടുന്നതിനാണ് മരണമെന്ന് പറയുന്നത്. മരണം എന്ന വാക്കിൻ്റെ അർത്ഥം ശരിക്കും വേർപാടെന്ന് തന്നെയാണ്. അപ്പം നിലത്ത് നിന്ന് നിന്നെ എടുത്തിരിക്കുന്നു, അതിൽ തിരികെ ചേരുവോളം മുഖത്തെ വേർപാട് നീ ഉപജീവനം കഴിക്കും, നീ പൊടിയാകുന്നു, പൊടിയിൽ തിരികെ ചേരും. പൊടി കൊണ്ടാണ് മനുഷ്യൻ ഉണ്ടാക്കിയത്, പൊടി കുഴച്ചിട്ടാണ് മനുഷ്യനെ ഉണ്ടാക്കിയത്. ദൈവമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ആ മനുഷ്യൻ തൻ്റെ ആയുസ് തീരുമ്പോൾ, ദൈവം വെച്ചിരിക്കുന്ന സമയമാകുമ്പോൾ അവൻ മരിക്കും, അവൻ പൊടിയിലേക്ക് തിരികെ ചേരും. ഏത് വിധത്തിലാണെങ്കിലും അവൻ മണ്ണിലേക്ക് ലയിച്ചു ചേരും. സങ്കീർത്തനം 90:3 പറയുകയാണ്, നീ മർത്യനെ പൊടിയിലേക്ക് മടങ്ങിച്ചേരുമാറാക്കുന്നു. പൊടി കൊണ്ടുണ്ടാക്കിയ മനുഷ്യനെ പൊടിയിലേക്ക് മടങ്ങിച്ചേരുമാറാക്കുന്നു. മനുഷ്യപുത്രന്മാരെ തിരികെ വരുവിൻ എന്നും നീ അരുളി ചെയ്യുന്നു. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, നീ മനുഷ്യനെ മരിച്ച് അവനെ പൊടിയിലേക്ക് ചേർക്കുന്നു, അതുകൂടാതെ മനുഷ്യപുത്രന്മാരെ തിരികെ വരുവിൻ എന്ന് നീ അരുളി ചെയ്യുന്നു. ഇതെന്താണ് ഇവിടെ ഒരു കാര്യം? മരിച്ച് മണ്ണിലേക്ക് പോയ ആളോട് തിരികെ വരുവാനായിട്ട് ദൈവം ആവശ്യപ്പെടുകയാണ്. അതായത് ഇവിടെ രണ്ട് തരത്തിലുള്ള ക്രമീകരണങ്ങൾ നടക്കുന്നുണ്ട്. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട, വീണ്ടും ജനിച്ച, പാപത്തിൻ്റെ പരിഹാരം വരുത്തിയ, ദൈവ ന്യായവിധിയിൽ നിന്ന് രക്ഷിക്കപ്പെട്ട, തെറ്റിയൊഴിഞ്ഞു പോയ ഒരു മനുഷ്യൻ, അതായത് വിശ്വാസി. വിശ്വാസി മരിക്കുമ്പോൾ അവൻ എന്താണ് സംഭവിക്കുന്നത്? 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ശരീരം വിട്ട് കർത്താവിനോട് കൂടെ വസിക്കാൻ അധികം ഇഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ ഫിലിപ്പിയ ലേഖനം 1-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യത്തിൽ പറയുന്നു, വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് ഇരിക്കുവാൻ എനിക്ക് ഏറെ കാംക്ഷയുണ്ട്. അപ്പോൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി മരിക്കുമ്പോൾ അവൻ്റെ ശരീരം മണ്ണിലേക്ക് അടക്കപ്പെടുന്നു. ശരീരം മണ്ണിലേക്ക് അടക്കപ്പെടുന്നു എങ്കിലും അവൻ മരിക്കുന്ന അതേ നിമിഷം ദേഹിയും ആത്മാവും, അവൻ്റെ ചിന്താമണ്ഡലവും ആത്മാവും അതെങ്ങോട്ട് പോകും? അത് വിശ്വാസിയുടെ ശരീരം മണ്ണിലേക്ക് പോകും, ദേഹിയും ആത്മാവും എങ്ങോട്ട് പോകും? എബ്രഹാം പിതാവിൻ്റെ മടിയിലേക്ക് പോകും. അത് പർദീസയിലേക്ക് പോകും. നമുക്ക് അതിൻ്റെ തെളിവൊന്ന് നോക്കാം. ലൂക്കോസ് 16:22-23. ആ ദരിദ്രൻ മരിച്ചപ്പോൾ ദൂതന്മാർ അവനെ അബ്രഹാമിൻ്റെ മടിയിലേക്ക് കൊണ്ടുപോയി. അതാണ് പർദീസ. അവിടെ വിശ്വാസിയായിരിക്കുന്ന, ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരുവൻ മരിക്കുമ്പോൾ അവനെ മറ്റേ പറുദീസയിലേക്ക് കൊണ്ടുപോകും. ശരിക്കും പറഞ്ഞാൽ ക്രിസ്തുവിനോട് ചേരുവാനായിട്ട് ഇപ്പോൾ അത് സാധ്യമാണ്. ധനവാനും മരിച്ചു അടക്കപ്പെട്ടു, പാതാളത്തിലെ യാതന അനുഭവിക്കുമ്പോൾ മേലോട്ട് നോക്കി. അപ്പോൾ ധനവാനും മരിച്ചു അടക്കപ്പെട്ടു എങ്കിലും അവൻ പാതാളത്തിൽ കിടന്ന് വേദന അനുഭവിക്കുക. അവനും ഒരു വലിയ ന്യായവിധി വരാനായിട്ട് പോകുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അവൻ എവിടെയാണ്? അടക്കപ്പെട്ട് പാതാളത്തിൽ അവൻ മരിച്ചു, അടക്കപ്പെട്ടു. അടക്കമൊക്കെ കഴിഞ്ഞു, വലിയ അടക്കമൊക്കെ അവന് കിട്ടി, വലിയ കല്ലറയിലൊക്കെ അവനെ അടക്കം ചെയ്തു. കല്ലറയുടെ മുകളിൽ പൂക്കളെല്ലാം വെച്ചു, വലിയ വലിയ മറ്റേ മാർബിളെല്ലാം വെച്ച് കല്ലറ അലങ്കരിച്ചു. പക്ഷേ അവൻ്റെ ബോഡി അവിടെ കിടക്കുന്നുണ്ടെങ്കിലും, അവൻ്റെ ശരീരം അവിടെ മറിഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിലും, അത് ദ്രവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും അവൻ്റെ ദേഹിയും ആത്മാവും പാതാളത്തിലേക്ക് പോയി എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ 90 സങ്കീർത്തനത്തിൽ പറയുകയാണ്, മനുഷ്യപുത്രന്മാരെ തിരികെ വരുവിൻ. ഇങ്ങനെ മരിച്ചുപോയ വിശ്വാസിയുടെ ശരീരവും അവിശ്വാസിയുടെ ശരീരം എല്ലാം ഉയർക്കപ്പെടും. അത് എപ്പോഴെങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? 1 തെസ്സലോനിക്യർ 4:16-17 വാക്യങ്ങളിൽ കർത്താവ് പറയുകയാണ്, പൗലോസ് പറയുകയാണ്, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് കർത്താവിനെ എതിരേൽക്കുവാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. അപ്പോൾ മനുഷ്യപുത്രന്മാരെ തിരികെ വരുവിനെന്ന് അരുളി ചെയ്യുന്നു. അപ്പോൾ യേശു കർത്താവ് തൻ്റെ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും കൂടി ദൈവത്തിൻ്റെ കാഹളനാദത്തോടും കൂടി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും. അങ്ങനെ സ്വർഗത്തിൽ നിന്ന് മധ്യാകാശ കർത്താവ് വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ, യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. ആ സമയത്ത് തന്നെ കുറേ ആളുകൾ ഭൂമിയിൽ വിശ്വസിച്ച് ജീവിച്ചിരിക്കുന്നവരുണ്ട്. അപ്പോൾ യേശു ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും, എന്നാൽ ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം, യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചിട്ട് ജീവനോടെ ആ സമയത്ത് ഭൂമിയിലായിരിക്കുന്ന നമ്മൾ കർത്താവിനെ എതിരേൽക്കുവാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇനി അപ്പോൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ അവർക്ക് മധ്യാകാശ എതിരേൽപ്പിങ്കൽ തൻ്റെ സഭയെ ചേർക്കുവാനായിട്ട് കർത്താവ് വരും. കർത്താവ് വരുമ്പോൾ അവരെ കർത്താവിൻ്റെ കാഹളം ധ്വനിക്കുമ്പോൾ മരിച്ച വിശുദ്ധന്മാരും ജീവിച്ചിരിക്കുന്ന വിശുദ്ധന്മാരും ഒരുപോലെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് എടുക്കപ്പെടും. അന്നാണ് ശരിക്കും സാർവത്രികമായ ഒരു സഭ വെളിപ്പെടാനായിട്ട് പോകുന്നത്. അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ലണ്ടനിലും ആഫ്രിക്കയിലും ഉഗാണ്ടയിലും കേരളത്തിലും ഇന്ത്യയിലും എവിടെയെല്ലാം ആളുകൾ രക്ഷിക്കപ്പെടുന്നുവോ അവരെല്ലാവരും കൂടി ഒരുമിച്ച് സമ്മേളിക്കുന്ന ആ ഒരു ദിവസമാണ് കർത്താവിൻ്റെ മധ്യാകാശ വരവെങ്കിൽ സംഭവിക്കുന്നത്. അന്ന് രക്ഷിക്കപ്പെട്ട പരസ്പരം അറിയാത്ത എല്ലാവരും, രക്ഷിക്കപ്പെട്ട ദൈവമക്കളെല്ലാവരും കൂടി കർത്താവിനോടൊപ്പം മേഘങ്ങളിൽ എടുക്കപ്പെടും. ആദ്യ ഫലം ക്രിസ്തു. ക്രിസ്തു ആദ്യം മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റു. രണ്ടാമത് ക്രിസ്തുവിനുള്ളവർ അവരെവിടെ? ആദ്യം ക്രിസ്തുവിൽ മരിച്ചവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാമും ക്രിസ്തുവിനോട് കൂടെ ചേരുവാനായിട്ട് ഭൂമിയിൽ നിന്ന് എടുക്കപ്പെടും. എത്രയോ ആശ്ചര്യകരമായ ഒരു കാര്യമാണ് സംഭവിക്കുന്നത്. എന്നാൽ ക്രിസ്തുവിലല്ലാതെ മരിക്കുന്നവർ, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാതെ മരിക്കുന്നവർ ആ സമയത്ത് കാഹളം ധ്വനിക്കുമ്പോൾ എഴുന്നേൽക്കാൻ പറ്റുകയില്ല. അവർ മണ്ണിൽ തന്നെ കിടക്കും, അവരുടെ ബോഡി മണ്ണിൽ തന്നെ കിടക്കും. എന്നാൽ അവർക്ക് ദൈവം ഒരു സമയം വെച്ചിട്ടുണ്ട്. അതെവിടെയാണ്? വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നത് കണ്ടു. പുസ്തകങ്ങൾ തുറന്നു. ജീവന്റെ പുസ്തകം എന്ന മറ്റൊരു പുസ്തകം തുറന്നു. പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്നതിന് ഒത്തവണ്ണം മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തികൾക്കടുത്ത് ന്യായവിധി ഉണ്ടായി. സമുദ്രം തന്നെയുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. ഓരോരുത്തരും തൻ്റെ പ്രവൃത്തികൾക്കടുത്ത് വിധിയുണ്ടായി. മരണത്തെയും പാതാളത്തിനെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും.
അപ്പോൾ ക്രിസ്തുവിൽ വിശ്വസിച്ച് മരിച്ചവർ കർത്താവിൻ്റെ കാഹളനാദത്തിങ്കിൽ എടുക്കപ്പെടും. ക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവിച്ചിരിക്കുന്നവരും കർത്താവിൻ്റെ കാഹളനാദത്തിങ്കിൽ എടുക്കപ്പെടും. എന്നാൽ ക്രിസ്തുവിൽ വിശ്വസിക്കാതെ മരിച്ചു പോയവർ അവരെവിടെയാണ്? അവരെ ആബാലവൃദ്ധം സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കേണ്ടതായിട്ട് വരും. ദൈവത്തിൻ്റെ ഒരു വെള്ള സിംഹാസനത്തിൻ്റെ മുമ്പിൽ, ന്യായവിധിയുടെ സിംഹാസനത്തിന് മുമ്പിൽ അവർ നിൽക്കും. അവിടെ എന്ത് ചെയ്യും? അവിടെ സമുദ്രത്തിൽ പോയി മരിച്ചവരെ സമുദ്രം ഏൽപ്പിച്ചു കൊടുക്കും, ഭൂമിയിൽ മരിച്ചവരെ ഭൂമി ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ എല്ലാ ആബാലവൃദ്ധം, ചെറിയ ബാലന്മാരും വൃദ്ധന്മാരുമായിട്ടുള്ള എല്ലാവരും അവിടെ നിൽക്കും. അവിടെ ജീവപുസ്തകം എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. നമ്മുടെ പള്ളിയിലെയോ സമുദായത്തിലോ സഭയിലോ പുസ്തകത്തിൽ പേര് വന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല ദൈവമക്കളെ. നാം ശരിക്കും യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് നമ്മുടെ പേര് ജീവൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കണം. ജീവപുസ്തകത്തിൽ പേരില്ലാത്ത ഏവനെയും തീപ്പൊയ്കയിലേക്ക് തള്ളിയിടും. എന്നാൽ ജീവപുസ്തകത്തിൽ പേരുള്ളവർക്ക് കർത്താവിനോടൊപ്പം യുഗായുഗം വാഴുവാൻ തക്കവണ്ണം ദൈവം അവസരം കൊടുക്കും എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ വലിയ ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ തക്കവണ്ണം നമ്മൾ ഒരു വിലയും കൊടുക്കേണ്ട കാര്യമില്ല. വിലയെല്ലാം പിതാവായ ദൈവം കൊടുത്തു കഴിഞ്ഞു. അതാണ് യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നത്, കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹം നമ്മോട് കാണിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവം നമ്മളോട് കാണിച്ച സ്നേഹമെന്ന് പറയുന്നത്, നമുക്ക് വേണ്ടി പകരമായി കൊടുത്ത വില എന്ന് പറയുന്നത് തൻ്റെ ഓമനക്കുമാരനെയാണ്, തൻ്റെ ഏകജാതനായ പുത്രനെയാണ്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് ശിക്ഷാവിധിയില്ല. ഇവിടെ വീണുപോയ ദൂതന്മാരെ ദൈവം ആദരിച്ചില്ല. ഇതുപോലെ തൻ്റെ ഒരേ ഒരു കുമാരനെ ദൈവം ആദരിച്ചില്ല. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി അവൻ ഏൽപ്പിച്ചു തന്നു. എങ്ങനെയാണ് കർത്താവ് നമുക്ക്, പിതാവായ ദൈവം നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നത്? 2000 വർഷങ്ങൾക്ക് മുമ്പ് പിതാവായ ദൈവത്തോട് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, പിതാവേ, പുസ്തകച്ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു, അങ്ങയുടെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ വരുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് അവൻ സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. 33.5 വയസ്സ് വരെ അവൻ ഈ ഭൂമിയിൽ ജീവിച്ചു. 30-ാമത്തെ വയസ്സിൽ അവൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭത്തിൽ യോർദാനിൽ സ്നാനമേറ്റ് കരയ്ക്ക് കയറിയപ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ അവൻ്റെ മേൽ ഇറങ്ങി വന്നു. പിതാവായ ദൈവം അവനോട് പറഞ്ഞു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അങ്ങനെ പുസ്തകച്ചുരുളിൽ എഴുതിയിരിക്കുന്നത് പോലെ അവൻ ഈ ഭൂമിയിൽ ജീവിച്ചു. അവൻ കുരുടന്മാർക്ക് കാഴ്ച കൊടുത്തു, കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി, ചെകിടരെ കേൾക്കുമാറാക്കി, ഊമരെ സംസാരിക്കുമാറാക്കി, മുടന്തരെ നടക്കുമാറാക്കി. അവൻ പറഞ്ഞപ്പോൾ കാറ്റടങ്ങി, പ്രകൃതി ശക്തികളെല്ലാം അവൻ നിയന്ത്രിച്ചു, മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. 4 ദിവസം നാറ്റം വെച്ച ലാസറിൻ്റെ കല്ലറയിൽ നിന്ന് അവൻ വിളിച്ചു, ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞപ്പോൾ മരിച്ച ലാസർ പുറത്തു വന്നു. നൈൻ പട്ടണക്കാരിയായ വിധവയുടെ മകനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. അവൻ എത്രയോ പേരെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. അങ്ങനെയുള്ള യേശു കർത്താവ് ഒടുവിൽ മനുഷ്യവർഗത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവനെ വിസ്തരിച്ച കോടതികളൊക്കെ അവനോട് ചോദിച്ച അവനെ കൊണ്ടുവന്നവരോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, യഹൂദന്മാരോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഇവൻ ചെയ്ത ദോഷമെന്ത്? പീലാത്തോസ് അടക്കം ചോദിച്ചു, ഇവൻ എന്ത് ദോഷമാണ് ചെയ്തത്? ഇവനിൽ കുറ്റം കാണുന്നില്ല. ഹെരോദാവ് വിസ്തരിച്ചു, അവനിൽ കുറ്റം കാണുന്നില്ല. കുറ്റം കാണാത്തവൻ എന്ത് ചെയ്യും? സാധാരണ ഒരു നീതിന്യായ കോടതി കുറ്റമില്ലാത്ത ഒരുവനെ ഒരിക്കലും ശിക്ഷയ്ക്ക് വിധിക്കുകയില്ല, അവനെ വെറുതെ വിടും. എന്നാൽ പിതാവായ ദൈവത്തിൻ്റെ കയ്യും ആലോചനയും നമ്മളെ പ്രതി ദൈവം അവനെ ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു. അവർ അവനെ പിടിച്ചു, അവർ അവനെ റോമൻ പടയാളികളുടെ മുൾക്കൊളുത്തുള്ള ചാട്ടം കൊണ്ട് അടിക്കുവാൻ തക്കവണ്ണം ഒരു മരക്കുറ്റിയിലേക്ക് അവൻ്റെ കൈകൾ രണ്ടും ബന്ധിച്ച് കുനിച്ചു നിർത്തി. അതിനുശേഷം മാറി മാറി റോമൻ പടയാളികളുടെ മർദ്ദനമുറകൾ അവൻ്റെ ശരീരത്തിൽ പ്രയോഗിച്ചു. അവനെ അടിച്ചിട്ട് ആ ചാട്ടങ്ങ് വലിച്ചെടുക്കുമ്പോൾ അവൻ്റെ ശരീരം ഉഴവ് ചാലുകൾ പോലെ നീളത്തിൽ കീറി. സങ്കീർത്തനത്തിൽ പറയുകയാണ്, അവൻ്റെ പുറം ഉഴവ് ചാലുകൾ പോലെ നീളത്തിൽ കീറി. ഉഴവുകാർ എൻ്റെ മുതുകിന്മേൽ ഉഴുതു, ഉഴവ് ചാലുകളെ അവർ നീളത്തിൽ കീറി. ഉഴവുകാർ ഒഴുകുന്നത് പോലെ യേശു കർത്താവിൻ്റെ ശരീരം മുഴുവൻ, പാപമില്ലാത്ത പവിത്രനായ നിർമ്മലനായ യേശു കർത്താവിൻ്റെ ശരീരം മുഴുവൻ റോമൻ പടയാളികൾ മുൾക്കൊടുത്തുള്ള ചാട്ടവാറുകൊണ്ട് അടിച്ച് തകർത്ത് കളഞ്ഞു. അതെല്ലാം വലിച്ചെടുത്ത് കണ്ടാൽ, യെശയ്യാപ്രവാചകൻ ഇതിനെക്കുറിച്ച് പറയുകയാണ്, കണ്ടാൽ ഒരു മനുഷ്യനാണെന്ന് തോന്നുകയില്ല, ആകൃതി കണ്ടാൽ ഒരു മനുഷ്യനെ പോലെയല്ല. അവൻ അത്രയും വിരൂപനായിട്ട് തീർന്നു. അവനെ വലിച്ചിഴച്ച് കൊണ്ടുപോയി. രോമം കത്രിക്കുന്നവരുടെ മുൻപിൽ വായ തുറക്കാതെ നിൽക്കുന്ന കുഞ്ഞാടിനെ പോലെ അവൻ വായ തുറക്കാതെ നിന്നു. അറക്കാൻ കൊണ്ടുപോകുന്ന ആടിനെ പോലെ അവനെ കൊണ്ടുപോയി. യേശു കർത്താവിനെ അവർ വലിച്ചിഴച്ച് കൊണ്ടുപോയി. അവനെ ക്രൂരമായിട്ട് അടിച്ചു. അവൻ്റെ തലയിൽ വലിയ മുൾക്കിരീടം അടിച്ചു വെച്ചു. അവൻ്റെ കൈകളും അതിനുശേഷം അവൻ്റെ കയ്യിലൊരു കോല് കൊടുത്ത് അവനെ പടയാളികളുടെ മുമ്പിൽ നിർത്തി അപമാനിച്ചു, പരിഹസിച്ചു. അവൻ്റെ വസ്ത്രമെല്ലാം അഴിച്ചു. അവനെ അതിനുശേഷം അവരുടെ ചെറിയ വസ്ത്രം കൊടുത്തിട്ട് അവനെ അപമാനിച്ച് അവിടെ നിന്ന് നിന്ദിച്ച് അവനെ ക്രൂശിക്കാനായിട്ട് കൊണ്ടുപോയി. നിങ്ങളുടെ രാജാവിനെ നിങ്ങൾ കൊണ്ടുപോയി ക്രൂശിക്കണമെന്ന് പറഞ്ഞ് നീതിയില്ലാത്ത സത്യമില്ലാത്ത ഭരണാധികാരിയായിരുന്ന പിലാത്തോസ് അവനെ ഏൽപ്പിച്ചു കൊടുത്തു. എന്നിട്ട് അവൻ പറഞ്ഞു, ഈ നീതിമാൻ്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് അവൻ വെള്ളത്തിൽ തൻ്റെ കൈകളെ കഴുകി. അതിനുശേഷം യേശു കർത്താവിനെ അവർ വലിച്ചിഴച്ചുകൊണ്ട് നിങ്ങൾ ആ ഭാഗം ഒന്ന് ആലോചിച്ച് നോക്കുക. റോമൻ പടയാളികളുടെ ചാട്ടവാറിൻ്റെ അടിയേറ്റ് യേശു കർത്താവിൻ്റെ ശരീരം മുഴുവൻ അത് തകർന്ന് തരിപ്പണമായി മാംസമെല്ലാം അടർന്നിരിക്കുന്ന ഒരു ശരീരത്തിലേക്ക് ഭാരമുള്ള പച്ച പൈൻ മരത്തിൻ്റെ നെടുകയും കുറുകയും വെച്ചൊരു മരക്കുറ്റി, ഒരു മരക്കുരിശ് റോമൻ ഗവൺമെൻറ് തൂക്കുമരം അവൻ്റെ തോളത്തേക്ക് വെച്ചു. ആ മാംസം അടർന്ന ശരീരത്തിലേക്ക് ആ കുറ്റിയുമായിട്ട്, ആ മരക്കുരിശുമായിട്ട് യേശു കർത്താവ് ഗോൽഗോഥാ മലയുടെ മുകളിലേക്ക് നടത്തപ്പെടുകയാണ്. അവനെ അവർ അടിച്ചു, അവനെ അവർ തുപ്പി, അവൻ്റെ മുഖത്ത് തുപ്പി, അവൻ്റെ കന്നത്തടിച്ചു. ഹേ ക്രിസ്തുവേ ജയ ജയ എന്ന് പറഞ്ഞ് അവനെ കന്നത്തടിച്ചു. അവൻ ആ ക്രൂശ് ചുമക്കുവാൻ കഴിയുമായിരുന്നില്ല. വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും ആ ക്രൂശുമായിട്ട് ഗോൽഗോഥാ മലയുടെ മുകളിലേക്ക് അവൻ നടത്തപ്പെട്ടു. ആ കുരിശ് ചുമന്ന് മുന്നോട്ട് പോകാൻ കഴിയാതെ വന്നപ്പോൾ വയലിൽ നിന്ന് കയറി വന്ന കുറേനക്കാരനായ ശീമോനെ പടയാളികൾ ക്രൂശ് ചുമക്കുവാനായിട്ട് നിർബന്ധിച്ചു. ആ ക്രൂശുമായിട്ട് ഗോൽഗോഥാ മലയുടെ മുകളിൽ അവനെ എത്തിച്ചു. അവനെ എത്തിച്ചതിന് ശേഷം ആ ക്രൂശ് അവിടെ നിലത്ത് വെച്ചു. ആ നിലത്ത് വെച്ച ക്രൂശിലേക്ക് യേശു കർത്താവിൻ്റെ ശരീരം അവരെടുത്തു വെച്ചു. രണ്ട് കൈകളിലേക്കും വലിയ ഇരുമ്പിൻ്റെ ആണി അവർ അടിച്ചു കയറ്റി. അതിനുശേഷം രണ്ട് കാലുകളും ചേർത്ത് വെച്ചു. ആ കാലുകളിൽ ഇരുമ്പിൻ്റെ ആണി അടിച്ചു കയറ്റി. അതിനുശേഷം ആ കുരിശ് അവർ മറച്ചിട്ടു. മറച്ചിട്ട കുരിശിൻ്റെ പുറത്തേക്ക് വന്ന ആണി അവർ അടിച്ച് മടക്കി. അതിനുശേഷം യേശു കർത്താവിനെ ആ കുരിശ് നാട്ടി നിർത്തുവാൻ അവർ മുൻകൂട്ടി പ്ലാൻ ചെയ്ത പ്രകാരം ഒരു കുഴിയിലേക്ക് ആ ശരീരം എടുത്ത് ഇട്ടു. ആ കുരിശ് എടുത്തിട്ടു. അവൻ്റെ ശരീരം അവിടെ കിടന്നാടി. ആകാശത്തിനും ഭൂമിക്കും മധ്യേ യേശു കർത്താവ് ക്രൂശിന്മേൽ കിടന്നു. ഏറ്റവും അവനെ അപമാനിക്കുവാൻ തക്കവണ്ണം രണ്ട് കള്ളന്മാരെ, ഒരു കള്ളനെ ഇടത്തും ഒരു കള്ളനെ വലത്തുമായിട്ട് ക്രൂശിക്കുവാനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തു. യേശു കർത്താവിനെ എത്ര അപമാനിക്കാമോ അത്ര അപമാനിച്ചു. ഈ സംഭവം യെരൂശലേമിന് സമീപമായതുകൊണ്ട് കടന്നു പോകുന്ന ജനക്കൂട്ടമെല്ലാം തലകുലുക്കി അവനെ കളിയാക്കി പരിഹസിച്ചു. ഹേ ക്രിസ്തുവേ, നീ മറ്റുള്ളവരെ രക്ഷിച്ചില്ലേ? നീ നിന്നെ തന്നെ രക്ഷിച്ച് ക്രൂശിൽ നിറങ്ങി വാ, എന്നാൽ ഞങ്ങൾ കണ്ട് വിശ്വസിക്കാമെന്ന് പറഞ്ഞ് അവനെ പരിഹസിച്ചു. അങ്ങനെ തന്നെ മൂപ്പന്മാരും ശാസ്ത്രിമാരും യഹൂദന്മാരും അവനെ പരിഹസിച്ചു. എന്നാൽ അവൻ ആ പരിഹാസം, ആ അപമാനം അവൻ അലക്ഷ്യമാക്കി കളഞ്ഞു. അവൻ ക്രൂശിൽ നിന്നിറങ്ങി വന്നു കഴിഞ്ഞാൽ എനിക്കോ നിങ്ങൾക്കോ രക്ഷ കിട്ടുകയില്ല. അവന് ക്രൂശിൽ നിന്നിറങ്ങി വരുവാൻ കഴിയുമായിരുന്നു. അവൻ കൽഭരണിയിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയവനാണ്, മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചവനാണ്. അവന് കഴിയാത്ത ഒരു കാര്യവുമില്ല. എന്നാൽ നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു സകല അപമാനങ്ങളും കഷ്ടങ്ങളും ഏറ്റുകൊണ്ട് നമുക്ക് വേണ്ടി ക്രൂശിന്മേൽ കയറി അവൻ നമുക്ക് വേണ്ടി അവിടെ യാഗപരനായി തീരുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. അവൻ ക്രൂശിന്മേൽ കയറി കിടന്ന് വിളിച്ചു, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? ദൈവം യേശുക്രിസ്തുവിൻ്റെ നേരെ മുഖം മറച്ചു. നമ്മുടെ എല്ലാവരുടെയും പാപം പിതാവായ ദൈവം യേശുക്രിസ്തുവിൻ്റെ മേൽ ചുമത്തിയപ്പോൾ, യേശു കർത്താവിൻ്റെ മേൽ അവൻ പാപത്തിൽ കിടന്ന് ആറാടിയപ്പോൾ, പാപം ചെയ്യാത്ത, പാപമെന്തെന്ന് അറിഞ്ഞിട്ടില്ലാത്ത പരിശുദ്ധനായ നീതിമാന്റെ മേൽ എൻ്റെയും നിങ്ങളുടെയും പാപം പിതാവായ ദൈവം ചുമത്തിയപ്പോൾ അവൻ പാപത്തിൽ കിടന്ന് ആറാടി. ദൈവം മുഖം മറച്ചു കളഞ്ഞു. ദൈവം പാപത്തിന് നേരെ കണ്ണു മറയ്ക്കുന്നവനാണ്, യാതൊരു ശിക്ഷ, യാതൊരു കരുണയുമില്ലാത്തവനാണ്. അങ്ങനെ കരുണയില്ലാത്തവണ്ണം യേശു കർത്താവിനെ ക്രൂശിക്കുവാനും കഷ്ടമനുഭവിക്കുവാനും പിതാവായ ദൈവം ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ അവൻ ക്രൂശിന്മേൽ കയറി കിടന്നു. ആ ക്രൂശിന്മേൽ കിടക്കുന്ന സമയത്ത് അവൻ കർത്താവിനോട് പല കാര്യങ്ങളും ദൈവത്തോട് പറയുന്നതൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവൻ നമുക്ക് വേണ്ടി ക്രൂശിന്മേൽ, പിതാവേ എൻ്റെ ആത്മാവിനെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ക്രൂശിന്മേൽ കയറി മരിച്ചു. അവൻ മരിച്ചു എന്ന് ഉറപ്പുവരുത്തുവാൻ വേണ്ടി റോമൻ പടയാളികൾ ഒരുവൻ വന്നിട്ട് അവൻ്റെ വിലാപ്പുറത്ത് കുന്തം കൊണ്ട് കുത്തി. നമുക്കറിയാം, അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, അവിടെ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. നമുക്ക് വേണ്ടി അവസാന തുള്ളി രക്തം വരെയും പാപമില്ലാത്ത പരിശുദ്ധനായ യേശു കർത്താവ് നമുക്ക് വേണ്ടി ഊറ്റിത്തന്ന പുണ്യാഹ രക്തം, ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായിട്ട് സംസാരിക്കുന്ന പുണ്യാഹ രക്തമെന്നാണ് ഈ രക്തത്തെക്കുറിച്ച് എബ്രായ ലേഖന കർത്താവ് പറയുന്നത്. എന്താണ് ഹാബേലിൻ്റെ രക്തത്തിൻ്റെ പ്രത്യേകത? സ്വന്തം ജ്യേഷ്ഠൻ അവനെ വയലിൽ വെച്ച് അടിച്ചു കൊന്നു കഴിഞ്ഞപ്പോൾ യേശു ക്രിസ്തു ദൈവത്തോട് ഹാബേലിൻ്റെ രക്തം നിലവിളിക്കുകയാണ്, എൻ്റെ സഹോദരൻ എന്നെ കൊന്നു, അവനോട് എപ്പോൾ നീ പ്രതികാരം ചെയ്യും? ദൈവം കയനോട് ചോദിച്ചു, നിൻ്റെ സഹോദരൻ രക്തം എന്നോട് നിലവിളിക്കുന്നു. അതുപോലെ മരിച്ചുപോയ അനേക പ്രവാചകന്മാരുടെ ശബ്ദം ദൈവത്തോട് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രതികാരം ചെയ്യുവാൻ, പകരം വീട്ടുവാൻ. എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ രക്തം അതെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന രക്തം എങ്ങനെയാണ് അതായിത്തീർന്നത്? അത് പിതാവായ ദൈവത്തോട് പറയുകയാണ്, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. എല്ലാ പട്ടുപോയ ദൈവദാസന്മാരുടെ അല്ലെങ്കിൽ പ്രവാചകന്മാരുടെ രക്തവും പ്രതികാരത്തിനായിട്ട് നിലവിളിക്കുമ്പോൾ ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായിട്ട് സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിൻ്റെ അടുക്കലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അവൻ നമുക്ക് വേണ്ടി മരിച്ചു, അവൻ നമുക്ക് വേണ്ടി അവൻ മൂന്നാം ദിവസം അവൻ നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു. അവനെ ഒരു വലിയ കല്ലറയിൽ അടക്കം വെച്ചു. റോമൻ പടയാളികളോട് യഹൂദന്മാർ പറഞ്ഞു, ഇവൻ പറഞ്ഞിട്ടുണ്ട് മരിക്കും, അവരെന്നെ പിടിക്കും, അവരെന്നെ കൊല്ലും, ഞാൻ മരിക്കും, എന്നാൽ മൂന്നാം നാൾ ഞാൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ ശിഷ്യന്മാർ വന്ന് ശരീരം മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട് മറ്റൊരു രീതിയിൽ പറഞ്ഞുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് കല്ലറ ഉറപ്പാക്കണം, നിങ്ങളാൽ ആവോളം ഉറപ്പാക്കിക്കൊള്ളുവാനായിട്ട് പറഞ്ഞു. 4 ബറ്റാലിയൻ പട്ടാളക്കാരെ കാവലിട്ടു. റോമൻ പടയാളികൾ കൂടി കൂടി കൂട്ടം കൂടി ഒരു വലിയ കല്ലുരുട്ടിക്കൊണ്ടുവന്ന് കല്ലറയുടെ ഗുഹാമുഖത്ത് വെച്ചു. അതിനുശേഷം റോമൻ ഗവൺമെൻറ് ആ കല്ലറയ്ക്ക് സീല് വെച്ചു. എന്നാൽ യേശു കർത്താവ് താൻ മുൻകൂട്ടി പറഞ്ഞതുപോലെ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. അവൻ ഇന്ന് ജയാളിയായിട്ട് ജീവിക്കുന്ന ദൈവമാണ്. അവനിൽ വിശ്വസിക്കുന്നവന് ശിക്ഷാവിധിയില്ല. പിതാവായ ദൈവം നമ്മെ എങ്ങനെ സ്നേഹിച്ചു എന്നറിയാവോ? കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹം നമുക്ക് നൽകിയിരിക്കുന്നു. തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്ക് പകരമായിട്ട് കൽവരി ക്രൂശിന്മേൽ അവൻ യാഗമരണത്തിനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തു. അവനിൽ വിശ്വസിക്കുന്നവന് ശിക്ഷാവിധിയില്ല. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഇന്ന് നീ ഈ വചനം കേൾക്കുമ്പോൾ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിച്ച ഒരുവനാണെങ്കിൽ നിനക്ക് സന്തോഷിക്കുവാനായിട്ട് വകയുണ്ട്. എന്നാൽ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് നീ രക്ഷ പ്രാപിച്ചിട്ടില്ല എങ്കിൽ, നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടില്ല എങ്കിൽ, നീ മരിക്കുന്നതിന് മുമ്പ് ഇത് ഏറ്റുകൊള്ളുക, യേശുവിൽ വിശ്വസിക്കുക, നിന്റെ ന്യായവിധിയിൽ നിന്ന് നീ ഒഴിവാകുക. നീ യേശു ക്രിസ്തുവിനെ ഏറ്റുകൊള്ളാതെ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടാൽ നീ വെള്ളസിംഹാസനത്തിന് മുമ്പിൽ നിൽക്കേണ്ടതായിട്ട് വരും. അവിടെ ആബാലവൃദ്ധം നിൽക്കേണ്ടതായിട്ട് വരും. അവിടെ പുസ്തകങ്ങൾ തുറക്കും, പുസ്തകത്തിന് എഴുതിയിരിക്കുന്നതിന് ഒത്തവണ്ണമുള്ള വിധിയുണ്ടാകും. എന്നാൽ ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതി കണ്ടില്ല എങ്കിൽ നിന്നെ ദൂതന്മാർ വന്ന് തീപ്പൊയ്കയിലേക്ക് തള്ളിയിടും. അവിടെ കെടാത്ത പുഴുവും ചാകാത്ത പുഴുവും കെടാത്ത തീയുമുണ്ടാവും. അവിടെ അതിഭയങ്കരമായിരിക്കും ആ സംഭവം. അതൊരു ദിവസമോ രണ്ട് ദിവസമോ ഒന്നുമല്ല. നമുക്കറിയാം, ഒരാളെ ഒരു തീയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അവിടെ മരിച്ചു പോകും. എന്നാൽ അവിടെ പാതാളത്തിൽ അവൻ്റെ ആത്മാവും ദേഹിയും അവിടെ കിടന്ന് നിത്യത മുഴുവൻ, യുഗായുഗം മുഴുവൻ അവിടെ കിടന്ന് നിലവിളിക്കേണ്ടതായിട്ട് വരും. അതേ നരകത്തിൽ കിടന്ന ഒരു ധനവാൻ നിലവിളിക്കുകയാണ്, എൻ്റെ തൊണ്ട ഒന്ന് തണുപ്പിക്കുവാൻ ഒരു തുള്ളി വെള്ളം ആ ലാസറിൻ്റെ കയ്യിലൊന്ന് കൊടുത്തയക്കണമെന്ന് പറയാണ്. അവിടെ വെള്ളം കുടിക്കാനായിട്ട് കിട്ടുകയില്ല. ദൈവമില്ലാത്തൊരു സ്ഥലമാണ്. ദൈവമായിട്ട് യാതൊരു കൂട്ടായ്മയില്ല. സ്വാർത്ഥതയുടെയും പിറുപിറുപ്പിൻ്റെയും നിലവിളിയുടെയും അത് ഭയങ്കരമായ ഭയാനകമായൊരിടമാണ്. ആ ഇടത്തുനിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക്, ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരുവാൻ തക്കോണം ഇന്നത്തെ വചന കേൾവി അതിന് മുഖാന്തരമായി തീരട്ടെ. നിന്റെ ഹൃദയത്തെ കഠിനമാക്കാതെ നീ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. മറ്റൊരുവനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. അവനിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുവാൻ ഇന്ന് ഈ വചന കേൾവി നിങ്ങൾക്ക് മുഖാന്തരമായി തീരട്ടെ. നിങ്ങൾ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അവൻ്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ.